ഹലോ, ഇന്നൊരു സിമ്പിൾ ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പെൻ ഹോൾഡർ ഉണ്ടാക്കിയാലോ? അതിനായിട്ട് കാർഡ്ബോർഡ് ഇതുപോലെ തുലിപ്പിന്റെ ഷേപ്പിൽ ഇങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പതിനഞ്ച് സെൻറ്റിമീറ്റർ ലെങ്തും മൂന്ന് സെൻറ്റിമീറ്റർ ബ്രെത്തും എടുത്തിട്ടുള്ള ഒരു റെക്റ്റാങ്കിൾ പോലെ ഉണ്ടാക്കിയിട്ട് അത് ഞാൻ അഞ്ചാക്കി സ്പ്ലിറ്റായിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നീളമുള്ള പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ലീഫിന്റെ ഷേപ്പിലുള്ള നാല് പീസ് ഇതുപോലെ വെട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെയും ഒരു നീളമുള്ളത് എടുത്തിട്ടുണ്ട്. അതിന്റെ വിഡ്ത്ത് എന്ന് പറഞ്ഞാൽ രണ്ടര സെൻറ്റിമീറ്ററാണ്. അത് കഴിഞ്ഞിട്ട് അത് രണ്ടായിട്ട് സ്പ്ലിറ്റാക്കി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ച പീസിൽ നീളത്തിലുള്ള അതെടുത്തിട്ട് ഇതിന്റെ അറ്റത്തോട്ട് ഇങ്ങനെ ഒട്ടിച്ച് വെച്ച്, ഇത് ശരിക്കും പറഞ്ഞാൽ അഞ്ച് സെൻറ്റിമീറ്ററിൽ ബ്രെഡ്ത്തിലാണ് ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് ചുറ്റും ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിന്റെ മറ്റേ അറ്റം മറ്റേ തുലിപ്പിന്റെ ഷേപ്പിലോട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ അഞ്ചാക്കി സ്പ്ലിറ്റ് ചെയ്ത് വെച്ച ആ പേപ്പർ എടുത്തിട്ട് ഒരറ്റത്ത് ഗ്ലൂ ഗൺ തേച്ചിട്ട് ഫുൾ അതിങ്ങനെ ഒരു ബോക്സ് പോലെ ഒട്ടിച്ചെടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ആ സെയിം ലെങ്ത്തിലും ബ്രെഡ്ത്തിലും ഒരു സ്ക്വയർ കട്ട് ചെയ്തിട്ട് അതിന്റെ ഉള്ളിൽ വെച്ച് കൊടുത്ത്, അത് കഴിഞ്ഞിട്ട് ഈ സാധനം നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് അതിന്റെ താഴത്തോട്ട് അങ്ങോട്ട് ഒട്ടിച്ച് കൊടുക്കും. അത് കഴിഞ്ഞ് ഈ tulip ചെയ്ത പോലെ തന്നെ അതിന്റെ ലീഫും ചെയ്തെടുക്കണം. ഇതുപോലെ ആ ലീഫിലോട്ട് കാർഡ്ബോർഡ് വെട്ടിയെടുത്തത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ പുറമേ കൂടി ഒരു കാർഡ്ബോർഡ് ഈ സെയിം ലീഫിന്റെ ഷേപ്പിൽ തന്നെ ഉള്ളത് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രാ വന്ന പീസൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഈ ലീഫ് വെക്കാനുള്ള പൊസിഷനൊക്കെ നോക്കിയിട്ട് ഈ ഗ്ലൂ ഗൺ തേച്ച് അതങ്ങോട്ട് ഒട്ടിച്ച് കൊടുക്കണം. രണ്ട് ലീഫും ഇതുപോലെ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ബേസ് കാര്യം കഴിഞ്ഞ് പിന്നെ പെയിൻ്റ് അടിച്ചാൽ മാത്രം മതി. ആദ്യം തന്നെ ഞാൻ വൈറ്റ് പെയിൻറ്റ് ഫുൾ അടിച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിങ്ക് പെയിൻറ്റ് അടിച്ച് കൊടുത്തിട്ടുണ്ട് അതിന്റെ ആ ഫ്ലവറിൽ. പിന്നെ ആ സ്റ്റെമ്മിനും ലീഫിനും ഞാൻ ഗ്രീൻ കളർ അടിച്ച് കൊടുത്തു. പക്ഷേ അത് ഭയങ്കര ലൈറ്റ് ആയതുകൊണ്ട് ഞാൻ കുറച്ച് ബ്ലൂവും കൂടി ചേർത്ത് അത് ഡാർക്കാക്കി. പിന്നെ കുറച്ച് ഡാർക്ക് പിങ്ക് എടുത്തിട്ട് ഞാനത് ഷെയ്ഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക്. ഞാൻ എന്റെ കയ്യിലുള്ള കുറച്ച് കത്രികയൊക്കെ അതിനകത്തിട്ട് നോക്കി, നന്നായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ വീഡിയോ. Thank you.